ഞാനിപ്പം ക്രിസ്ത്യാനിയാണ്. ഞാന് പിന്നെ ഈ പറഞ്ഞ പോലെ സിറിയൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽ പെടുന്നതാണ്.
ഉം.
പിന്നെ ഈ ഇവാഞ്ചലിസ്റ്റുകൾ എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട് ക്രിസ്ത്യാനികളുടെ ഇടയ്ക്ക്.
ഉം.
അത് ഈ ആരിഫിനെ അറിയോന്ന് എനിക്കറിയില്ല.
ഉം. നമ്മളെ പെന്തോ വിഭാഗമല്ലേ?
അവര് ആ പൊന്തോ വിഭാഗം അതന്നെ.
ഉം.
അവര് ഏകദേശം ഈ കഴുത്തുവെട്ടും കൈവെട്ടും ഈ
ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഉണ്ട്.
ബാക്കിയെല്ലാം ഉണ്ട്. കറക്റ്റ്, അതാണ്.
ഉം. അതെ.
അപ്പൊ അതെന്ന് പറഞ്ഞാൽ അവര് തീരെ ടോളറൻസ് ഇല്ലാത്ത ഒരു ഗ്രൂപ്പാണ് അവര്.
ഉം.
എന്തൊക്കെ പറഞ്ഞാലും ശരി, നമുക്കൊരു നമ്മ എന്താ പറയാ, ഇന്ത്യയില്.
അവരാണ് അവരാണ് സത്യത്തിൽ ഈ നോർത്ത് ഇന്ത്യയിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ട്രിഗർ പോയിന്റായിട്ട് മാറുന്നത്.
കറക്റ്റ്, കറക്റ്റ്.
അവർ ഈ മത പരിവർത്തനവുമായിട്ട് നടക്കുകയും അങ്ങനെ കുറച്ച് പ്രശ്നം അവർ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അതൊരു സോഷ്യൽ ത്രെട്ടായിട്ട് അവരവിടെ മീൻസ് ആ ഒരു ഫേബ്രിക്കിൽ കുറേ ഒരു പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ട് അവിടെ.
അതെ അതെ. അത് നമുക്ക് തീർച്ചയായിട്ടും അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം എന്താ വെച്ചാല് പിന്നെ ഈ പറഞ്ഞ പോലെ ഏതൊരു ജനവിഭാഗത്തിനും നമ്മളിപ്പം കുറെ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഈ എന്താ പറയുന്നത്, ഈ മുസ്ലിം എന്താ പറയുന്നത് വേ ഓഫ് ലിവിങ് നമ്മൾ എന്തുകൊണ്ട്, ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ അതിനെ ഭയപ്പെടുന്നത്?
ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ എന്റെ ജീവിത രീതി അത് എൻക്രോച്ച് ചെയ്യുമെന്നുള്ള പേടി കൊണ്ടാണ് എനിക്ക് മനസ്സിലായോ?